വീടിന് സമീപത്തായി അപകട സാഹചര്യത്തിൽ സ്വകാര്യ കമ്പനി മൊബൈൽ ടവർ നിർമ്മിക്കുന്നതായി പരാതി. നെടുങ്കണ്ടം കുരുവിക്കാനം കാറ്റാടിപ്പാടത്തിന് സമീപം താമസിക്കുന്ന കുടുംബമാണ് പരാതിയുമായി രംഗത്ത് വന്നത്. നിർമ്മാണ പ്രവൃത്തികൾ അനുവദിക്കില്ലെന്ന് കാട്ടി റവന്യൂ, പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാണ് ആക്ഷേപം. ഏഷ്യയിൽ ഏറ്റവുമധികം കാറ്റ് വീശുന്ന പ്രദേശമാണ് രാമക്കൽമേടിന് സമീപത്തെ കുരുവിക്കാനം. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള കാറ്റാടി യന്ത്രങ്ങളുടെ ഭാഗങ്ങളടക്കം പലപ്പോഴും അടർന്നു വീണിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ മൊബൈൽ ടവർ നിർമ്മാണം നടക്കുന്നത്. ആശാരിപ്പറമ്പിൽ ഗോപിനാഥന്റെ വീടിന് 20 മീറ്റർ മാത്രം മാറിയാണ് നിർമ്മാണ പ്രവൃത്തി. അതിശക്തമായ കാറ്റുള്ളതിനാൽ തന്നെ വലിയ മൊബൈൽ ടവർ വീടിന് സമീപം സ്ഥാപിച്ചാൽ അത് ഭാവിയിൽ അപകടത്തിന് കാരണമാകുമെന്നാണ് ഗോപിനാഥൻ പറയുന്നത്.
വീട്ടിലെ രണ്ട് വയ്യാത്ത രണ്ട് പിള്ളേരുണ്ട്. അവർ കോട്ടയം മെഡിക്കൽ കോളേജിലെ ചികിത്സയിലൊക്കെ ഇരിക്കുന്നവരാണ്. അപ്പോൾ അവർക്കൊരു കാരണവശാലും ഇതിന്റെ റേഡിയേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പിള്ളേർക്ക് ഒന്നും വയ്യാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഇതിവിടെ വെക്കാൻ പാടില്ല. ഇതുകൊണ്ട് എനിക്ക് എപ്പോഴും ഭീഷണിയാണ്. ഈ ഒന്നാമത് ഈ 33,000 ഹെവി ലൈൻ ഇതിന്റെ തൊട്ടടുത്തൂടെ പോകും. ഒരു 15 അടി കൂടുതൽ, 15 അടി ഇല്ല, ഇതിനിപ്പുറം പോയേക്കുന്നതാണ്. ഇവിടുത്തെ ഈ കാറ്റിന്റെ അവസ്ഥ അനുസരിച്ച് ഒരു കാരണവശാലും ഇതെല്ലാം ഒടിഞ്ഞിങ്ങോട്ട് വീണെങ്കിൽ നമ്മുടെ വീടിന്റെയും വീട്ടിലുള്ളവരുടെ അവസ്ഥ.
റവന്യൂ, പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും മേഖല സന്ദർശിച്ച് അപകടാവസ്ഥ ബോധ്യപ്പെടുവാൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്നാണ് കുടുംബം പറയുന്നത്.
ഇതിനുകൊണ്ട് പരാതി വില്ലേജിൽ കൊണ്ട് കൊടുത്തു, പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്തു. ഇന്നലെയും കയറി ഇറങ്ങി നടന്നിട്ട് ഒരു രക്ഷയില്ല. അവർ എല്ലായിടത്തും കൈക്കൂലിയും വാങ്ങിച്ചിട്ടുള്ള പരിപാടികളാണ്. ഒരു ഇതുമായിട്ടൊരു നമുക്കിതുമായിട്ടൊരു ബന്ധങ്ങളുമില്ല. പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ അവർക്കറിയത്തില്ല, വില്ലേജിൽ ചെല്ലുമ്പോൾ അവർക്കറിയത്തില്ല. ഇന്നലെ ഞാൻ ഇതിന്റെ സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതെടുക്കാൻ വേണ്ടി കോപ്പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ വീടിന്റെ മണ്ടയിലേക്ക് ഈ ലൈൻ, ഈ ടവർ ഏത് കാരണവശാലും ഇവിടുത്തെ കാറ്റിന് ഒടിഞ്ഞു വീഴും. ഇത് എന്റെ മക്കളും പിള്ളേരും ഇതിലെ എപ്പോഴും ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ്. എന്റെ മുറ്റത്ത്, എന്റെ വീടിന്റെ മണ്ടയിലോട്ട് അതിൽ നിന്നൊരു സാധനം വീണാൽ എന്റെ മുറ്റത്തെ വന്ന് വീഴത്തുള്ളൂ. അങ്ങനെ നമുക്കാകെ ഇതുകൊണ്ട് ഭയങ്കര ഭീഷണിയാണ്.
കൊമേഴ്സ്യൽ നിർമ്മിതികൾക്ക് അനുമതിയില്ലാത്ത LA പട്ടയഭൂമിയിലാണ് അനധികൃത നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതെന്നും കുടുംബം ആരോപിക്കുന്നു. ഇതേസമയം അപകടകരമായ സാഹചര്യം മേഖലയിലില്ലെന്നാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നവർ അവകാശപ്പെടുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.